അസ്സലാമു അലൈക്കും. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും നിവേദനം. അവർ പറയുന്നു, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയുടെ ആദ്യയാമത്തിൽ ഉറങ്ങുകയും അന്ത്യയാമത്തിൽ എഴുന്നേറ്റ് നമസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. ഏവരെയും സ്വാഗതം ചെയ്യുന്നു ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നബീല.
നബീല, എവിടുന്ന് വിളിക്കുന്നു?
കാട്ടുമുണ്ട.
എന്താ ചെയ്യുന്നേ? പഠിക്കുകയാണോ, വർക്ക് ചെയ്യാണോ, ഹൗസ് വൈഫ് ആണോ, എന്താണ്?
ഹൗസ് വൈഫാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ് ഉണ്ട്, മൂന്ന് മക്കളും ഉണ്ട്.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
ആ, കൊഴപ്പല്ല.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് അല്ലേ?
ആ.
നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഇഷ്ടാണോ പ്രോഗ്രാം?
ആ, ഇഷ്ടാണ്.
അപ്പൊ ഞാനിവിടെ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക.
ആ.
അതില് രണ്ടെണ്ണത്തിന് ഞാൻ ഓപ്ഷൻസ് തരും, മൂന്നാമത്തതിന് ഓപ്ഷനോ കാര്യമൊന്നും ഉണ്ടാവില്ല.
ആ. ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയണം.
ആ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിൽ നിന്നും മക്കയിലേക്ക് ആരുടെ സംരക്ഷണത്തിലാണ് തിരിച്ചെത്തിയത്?
ആ. ഒന്നും കൂടി ചോദ്യം പറയോ?
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിൽ നിന്നും മക്കയിലേക്ക് ആരുടെ സംരക്ഷണത്തിലാണ് തിരിച്ചെത്തിയത്?
ഓപ്ഷൻസ് ഇല്ലേ?
ഓപ്ഷൻസ് ഉണ്ട്: മുത്തൈമു ബിനു അദീ, സെയ്ദ് ബിനു ഹാരിദ്, ഉമർ ബിനു ഖത്താബ്.
സെയ്ദൂനു ഹാരിസ്.
സെയ്ദ് ബിനു ഹാരിസ്.
ആ.
ഉത്തരം തെറ്റിപ്പോയല്ലോ. മുത്തൈമു ബിനു അദീയാണ് ശരി ഉത്തരം.
ആ.
അപ്പൊ ഇനി രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്. രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചു.
ചോദ്യം ഇതാണ്: പ്രവാചകന്റെ മാതൃ കുടുംബക്കാരുടെ പ്രദേശം.
ആ. പ്രവാചൻ പ്രവാചന്റെ
മാതൃ കുടുംബക്കാരുടെ പ്രദേശം.
ആ.
ഓപ്ഷൻസ് ഉണ്ട്: ത്വായിഫ്, മക്ക, സമൂദ്.
ആ.
Taif, Mecca, Thamud.
Question ഒന്നും കൂടി പറയാം.
പ്രവാചകന്റെ മാതൃ കുടുംബക്കാരുടെ പ്രദേശം.
എന്താ ഓപ്ഷൻസ് എന്തൊക്കെയാണോ?
Taif, Mecca, Thamud.
Toys, Mecca. നിക്ക് ഒരു മിനിറ്റ്.
ആലോചിച്ച് നോക്കൂ, ഏതാണ്?
മുഹമ്മദ് നബിന്റെ ഒരു മിനിറ്റ് ഒന്ന് ആലോചിച്ച് നോക്കാൻ ടൈമില്ലേ?
ആ, പെട്ടെന്ന് ആലോചിക്കൂ.
ആ, മക്ക.
മക്ക. സോറി, തെറ്റിപ്പോയല്ലോ. ത്വായിഫാണ് ശരി ഉത്തരം. അപ്പൊ സാരല്ല, വീണ്ടും വിളിക്ക. ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ആ.
അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
റീഹാനത്ത്.
റൈഹാനത്ത്.
ആ.
എവിടുന്ന് വിളിക്കുന്നു?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ. വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇത്താ?
അതെ, വീട്ടില് ഞാനും ഹസ്ബൻഡും രണ്ട് മക്കളും.
എങ്ങനെ പോണു നോമ്പൊക്കെ?
ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ലാതെ അങ്ങനെ പോണു.
ചൂടിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം.
ഇന്ന് എന്താ നോമ്പ് തുറക്കാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണേ?
ഇന്ന് എന്റെ വീട്ടിക്ക് ചെല്ലാൻ പറഞ്ഞേക്കാ.
ഇന്ന് തുറവിണ്ട്.
ആ, ഇന്ന് തുറവുണ്ട്.
നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ഹലോ. ആ, ഉണ്ട്, യൂട്യൂബിൽ കാണാറുണ്ട്.
യൂട്യൂബിൽ കാണാറുണ്ട്. മുമ്പ് വിളിച്ചിരുന്നോ?
മോൻ വിളിച്ചിരുന്നോ?
മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ആ.
അപ്പൊ ഞാനിവിടെ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
എനിക്ക് വല്ലാതെ അങ്ങോട്ട് അറിയത്തില്ല, എന്നാലും അറിയണ ക്വസ്റ്റ്യൻ ചോദിക്കൊണ്ടോ.
ആ ആ ഗസ് ചെയ്തിട്ടൊക്കെ പറയാ, ചിലപ്പോ ഉത്തരം ശരിയായാലോ.
ആ ആ.
മൂന്ന് ചോദ്യം ചോദിക്കും. അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും.
ആ ആ. ആ ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ ആ.
അപ്പൊ ഇതില് ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയാ.
ആ, തരാം, നോക്കാം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഉണ്ട്.
ആ ആ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: എത്ര പ്രാവശ്യമാണ് ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്ത് യാ അയ്യുഹൻ നബിയു എന്ന് വന്നിട്ടുള്ളത്?
ഓപ്ഷന്
ഓപ്ഷൻ ഉണ്ട് പന്ത്രണ്ട്, പതിമൂന്ന്, പത്ത്.
എത്ര തവണ നബിയല്ലേ?
അതെ,
മോൻ ഉണ്ടെങ്കിലും അവനോട് ചോദിക്കായിരുന്നു, ഇവിടെ ഇല്ലേനോ.
ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞു നോക്കി.
അത് ആലോചിക്കട്ടെ.
ആ, ആലോചിച്ചിട്ട് പെട്ടെന്ന് ഉത്തരം പറയാം.
പന്ത്രണ്ടാണോ?
പന്ത്രണ്ട്
ആ,
തെറ്റിപ്പോയല്ലോ, പതിമൂന്നാണ് ശരി ഉത്തരം.
അതല്ലേ.
സാരല്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഭൂമിയിലെ കഅബക്ക് തുല്യമായ വാനലോകത്തെ മന്ദിരം. ഓപ്ഷൻസ് ഉണ്ട്: ബൈത്തുൽ മഅ്മൂറു, ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൻ നബി.
ആ, ഭൂമി ലോകത്ത്.
ഭൂമിയിലെ കഅബക്ക് തുല്യമായ വാനലോകത്തെ മന്ദിരം
ആ, ഓപ്ഷന്
എന്താണ്?
ഓപ്ഷൻ ഒന്നും പറയാം.
ബൈത്തുൽ മഅ്മൂറു, ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൻ നബി.
ഉം.
ബൈത്തുൽ മഅ്മൂറു, ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൻ നബി.
ബൈത്തുൽ മാമൂർ. ബൈത്തുൽ മാമൂർ.
ഉത്തരം ശരിയാണ്.
ആ.
ഒരു ചോദ്യം കൂടെ ഉണ്ട്. ആ ചോദ്യത്തിനും കൂടെ ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് ഉണ്ട്.
ആ, അതിന് ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷനോ ക്ലൂ ഒന്നുമില്ല,
എന്നാ അറിയണ ചോദിച്ചു ചോദിക്കണ്ടോ?
എല്ലാം ഈസി ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ചോദിക്കട്ടെ എന്നാ?
ആ.
ഇസ്രാവും മിഹ്റാജും നടന്നത് എപ്പോൾ? അതായത് ഹിജ്റ എത്രാം വർഷം? ഇസ്രാവും മിഹ്റാജ്.
ഇസ്രാ മെഹ്റാജ് അല്ലേ?
അതെ, എത്ര വർഷം? അതായത് ഹിജ്റക്ക് എത്ര വർഷം മുൻപ്?
ഹിർജ ഹിർജിറയുടെ ഒരു വർഷം മുമ്പ്.
ഹിജ്റയുടെ ഒരു വർഷം മുമ്പ്.
ആ.
ഉത്തരം ശരിയാണ്.
ആ.
കൺഗ്രാറ്റുലേഷൻസ്, ഒരു പ്രൈസ് കിട്ടി.
ആ ആ.
ഇപ്പൊ എങ്ങനെ ഉത്തരം കിട്ടിയത്?
അത് ഞാനൊരു ബുക്കിൽ കുറെ ക്വസ്റ്റ്യനുകൾ കുറച്ച് എഴുതി വെച്ചിക്കണം.
എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, അപ്പൊ ഒരു സംശയം അതാണോ അല്ലേന്ന്.
അപ്പൊ പോയിട്ടൊന്ന് തപ്പി നോക്കിയതാണ്.
അപ്പൊ തപ്പി നോക്കിയതാ.
ഉത്തരം ശരിയാണ് കേട്ടോ, ഒരു പ്രൈസ് കിട്ടി. സന്തോഷായില്ലേ?
ആ, സന്തോഷായി.
അപ്പൊ വീണ്ടും വിളിക്കുക.
ആ, ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.